ആഘോഷങ്ങൾക്ക് ഇനിയും കൂടുതൽ സ്വർണ്ണത്തിളക്കം നൽകാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഏവർക്കും മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ ഓണാശംസകൾ.
സമൃദ്ധിയുടെ ഗൃഹാതുര സ്മരണകളുണർത്തി മലയാളി തിരുവോണം ആഘോഷിക്കുന്നു. അത്തം മുതൽ 10 നാൾ നീളുന്ന ഓണാഘോഷത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഓണാഘോഷം ചതയം വരെ നീണ്ടു നിൽക്കും. ഓണപ്പാട്ടും ഓണക്കാഴ്ചകളും ഓണക്കളിയും ഓണസദ്യയുമായി മലയാളി ഈ ദിനം അവിസ്മരണീയമാക്കും. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മനുഷ്യരെല്ലാവരും ഒന്നായി കഴിഞ്ഞിരുന്ന മഹാബലിക്കാലത്തിന്റെ ഗൃഹാതുര സ്മരണകളുമായി മഹാബലി പ്രജകളെ കാണാൻ ചിങ്ങത്തിലെ തിരുവോണം നാളിൽ വന്നെത്തുന്നു എന്നതാണ് തിരുവോണത്തിന്റെ പ്രാധാന്യവും ഐതിഹ്യവും. ചിങ്ങത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം നാളിൽ ഏറ്റവും പ്രാധാന്യത്തോടെ തന്നെ ആഘോഷിക്കപ്പെടുന്നു. തുടർന്ന് ചതയം നാൾ വരെ നീണ്ടു നിൽക്കുന്നതാണ് മലയാളിയുടെ ഓണാഘോഷം. തൃക്കാക്കരയപ്പനെ എഴുന്നള്ളിയിരുത്താൻ വേണ്ടിയാണ് അത്തപ്പൂക്കളം ഒരുക്കുന്നതെന്നും ഐതിഹ്യമുണ്ട്. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസങ്ങളിൽ വീട്ടുമുറ്റത്ത് ചാണകം മെഴുകി ഓണപ്പൂക്കളം ഒരുക്കും. പണ്ടുകാലങ്ങളിൽ തൊടികളിലും പറമ്പുകളിലും കുട്ടികൾ ഓടി നടന്നു പൂ പറിച്ചു പൂക്കളമിട്ടിരുന്നെങ്കിൽ കാലക്രമത്തിൽ പൂക്കളങ്ങൾ പുറം നാടുകളിൽ നിന്നെത്തുന്ന വൈദേശി പൂക്കളിലേക്ക് മാറി. തിരുവോണ ചടങ്ങുകളിൽ വളരെ പ്രാധാന്യമുള്ളതാണ് തൃക്കാക്കര ക്ഷേത്രത്തിൽ മഹാബലി ചക്രവർത്തിയെ വരവേൽക്കുന്നത്. വാമനന്റെ കാൽപാദം പതിഞ്ഞ ഭൂമി എന്ന അർത്ഥത്തിൽ തൃക്കാൽക്കര പിന്നീട് തൃക്കാക്കര ആയെന്നാണ് ഐതിഹ്യം. പുരാതന കേരളത്തിന്റെ ആസ്ഥാന മണ്ണിൽ വാമനപ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രവും തൃക്കാക്കരയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഓണത്തോടനുബന്ധിച്ച് പുതുവസ്ത്രങ്ങൾ വാങ്ങി നൽകുന്ന ചടങ്ങും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. കുട്ടികൾക്ക് ധരിക്കാനായി വാങ്ങുന്ന ചെറിയ മുണ്ടിനെ ഓണമുണ്ട് എന്നും വിളിക്കുന്നു. സാധാരണയായി കൈത്തറിയിൽ കസവ് കരയോടുകൂടിയ ഒറ്റമുണ്ടായിരിക്കും ഇത്. തൃശൂർ ജില്ലയിലെ തെക്കൻ ഭാഗങ്ങളിൽ തിരുവോണ ദിവസം തൃക്കാക്കരയപ്പനെ ഒരുക്കുന്ന പതിവുണ്ട്. പാലക്കാട് പ്രദേശങ്ങളിൽ ഉത്രാടം നാളിൽ ഇത് ആരംഭിക്കും. മഹാബലിയെ വരവേൽക്കുന്നതിനായി വീട്ടുമുറ്റത്തോ ഇറയത്തോ ആണ് തൃക്കാക്കരയപ്പനെ ഒരുക്കുന്നത്. ജന്മിയുമായുള്ള ഉടമ്പടി പ്രകാരം പാട്ടക്കാരനായ കുടിയാൻ നൽകേണ്ടിയിരുന്ന നിർബന്ധ പിരിവായിരുന്നു ഓണക്കാഴ്ച സമർപ്പണം. പണ്ടുമുതൽക്കേ വാഴക്കുലയായിരുന്നു പ്രധാന കാഴ്ച. കൂട്ടത്തിലേറ്റവും നല്ല കുലയായിരുന്നു കാഴ്ചക്കുലയായി നൽകിയിരുന്നതും. ഓണത്തിന്റെ പ്രധാന ആകർഷണം ഓണസദ്യയാണ്. കാളനും ഓലനും എരിശ്ശേരിയുമടക്കം ഓണസദ്യയിലെ പ്രധാന വിഭവങ്ങൾ നിരക്കും. അവിയലും സാമ്പാറും കാലക്രമത്തിൽ വന്നു ചേർന്നു. നാലുകൂട്ടം ഉപ്പിലിട്ടതാണ് സദ്യയുടെ കണക്ക്. കടുമാങ്ങ, നാരങ്ങ, ഇഞ്ചിപ്പുളി, ഇഞ്ചിത്തൈര്. പപ്പടം ഇടത്തരമായിരിക്കും. ഉപ്പേരി നാലുവിധം: ചേന, പയർ, വഴുതനങ്ങ, പാവയ്ക്ക. ശർക്കര പുരട്ടിക്കു പുറമെ പഴം നുറുക്കും പഴവും പാലടയും പ്രഥമനും. വിളമ്പുന്നതിനും പ്രത്യേകതയുണ്ട്. നാക്കില തന്നെ വേണം ഓണസദ്യക്ക്. ഉത്രാടമാണ് ഒന്നാം ഓണം. പിള്ളേരോണമെന്നും ഉത്രാടത്തിനറിയപ്പെടുന്നു. തിരുവോണം കഴിഞ്ഞാൽ മൂന്നാം ഓണം അവിട്ടം നാളിലാണ്. ചതയം നാളിലെ നാലാം ഓണത്തോടെ ഓണാഘോഷത്തിന് പരിസമാപ്തിയാകും. മഹാമാരിക്കാലത്തും മലയാളി മനം നിറച്ച് ഓണമുണ്ണുകയാണ്. കോവിഡ് മഹാമാരി ഓണക്കാലത്തിന്റെയും ആഘോഷത്തിന്റെയും മാറ്റുകുറച്ചെങ്കിലും പ്രൗഢി ഒട്ടും കുറയ്ക്കാൻ മലയാളി തയ്യാറായിട്ടില്ല. നമുക്ക് ആഘോഷിക്കാം, ശരീരം കൊണ്ടകന്ന് മനസ്സുകൊണ്ടടുത്ത്. മനം നിറയെ ഓണം.
TCVയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.